ഹായ് ഗൈസ്, ഇന്നത്തെ എൻ്റെ റിവ്യൂ എൻ്റെ ഫേവറേറ്റ് കുക്കി ബ്രാൻഡായ സ്മോർ കുക്കീസിൻ്റെ കുറച്ച് കുക്കീസാണ്. അപ്പോൾ ആദ്യത്തെ കുക്കിയാണ് Cashew Semolina cookies. Semolina അറിയാലോ, നമ്മുടെ സേമിയ വെച്ചിട്ടാണ്, കാഷ്യും സേമിയയും കൂടിയുള്ള മിക്സാണ്. ഇത് കണ്ടോ, ഇതാണ് എൻ്റെ 4 കുക്കീസാണ് ഒരു പാക്കറ്റിൽ വരുന്നത്. നടുവിൽ ഭംഗിക്ക് ഒരു കുഞ്ഞ് കാഷ്യൂ ഉണ്ട്. മഞ്ജുളയുടെ എടുത്തു പറയേണ്ടത് എല്ലാ കുക്കിക്കും ആ ബട്ടറിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. ചില ആളുകളൊക്കെ ബട്ടർ കുക്കീസ് എന്ന് പറയുമെങ്കിൽ പേരിന് ചിലപ്പോൾ ബട്ടർ ഉണ്ടാവുള്ളൂ. പക്ഷേ മഞ്ജുള ബട്ടർ കുക്കീസ് എന്ന് പറയുമ്പോൾ ബട്ടർ തന്നെ ഉണ്ടാവും. അപ്പം ഇതെല്ലാം ബട്ടറിലാണ് മേക്ക് ചെയ്യുന്നതെന്ന് ആ സ്മെല്ലിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് കുക്കി ടേസ്റ്റ് ചെയ്യാം. Very crunchy. നമ്മുടെ ബട്ടർ കുക്കീസിൻ്റെ ടെക്സ്ചർ തന്നെയാണ്, പക്ഷേ സേമിയയും കൂടി ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര ക്രഞ്ചിയാണ്. ഇത് കണ്ടില്ലേ, ഞാൻ കടിച്ചപ്പോൾ തന്നെ 2 പീസായി. ഭയങ്കര ക്രഞ്ചിയാണ്. എൻ്റെ വായിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്കത് വാക്കുകളിലൂടെ പറഞ്ഞു തരാൻ പറ്റുന്നില്ല. Amazing, yummy buttery. മഞ്ജുവിൻ്റെ കുക്കീസിൽ ഈ ബട്ടറിൻ്റെ യൂസേജ് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ഞാൻ ഈയിടെ ഒരു വീഡിയോ കണ്ടു. ഏതൊരു ബിസ്ക്കറ്റിൻ്റെ കുക്കിയാണ്, അതിനകത്ത് ആൽമണ്ട് കാഷ്യൂ കുക്കി അങ്ങനെ എന്തോ ആയിരുന്നു അതിൻ്റെ പേര്. പക്ഷേ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 0.2% അത്രയുണ്ടാണ് ആൽമണ്ട് ഉള്ളൂ. ബാക്കിയൊക്കെ മൈദയും ബാക്കി സംഭവങ്ങളൊക്കെയാണ്. പക്ഷേ പേര് അതിനകത്ത് കൊടുത്തേക്കുന്നത് ഇത്. അതുപോലെ 2-3 കുക്കീസ്, ഞാൻ ആ വീഡിയോ കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. 2-3 ബിസ്ക്കറ്റ്സ് ജസ്റ്റ് പേര് മാത്രമേ ഉള്ളൂ. പക്ഷേ മഞ്ജുള അത് വീട്ടിലുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ആ ടൈറ്റിൽ എന്താണോ അതിൻ്റെ എല്ലാ ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടാണ്, വേറൊരു അഡിറ്റീവ്സ് യൂസ് ചെയ്യാതെയാണ് മഞ്ജുള കുക്കീസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പേര് പോലെ തന്നെ അതിൻ്റെ ഫ്ലേവർ ആ കുക്കീസിൽ കിട്ടും. അപ്പോൾ നമുക്ക് അടുത്ത കുക്കി ഏതാണെന്ന് നോക്കാം. അടുത്ത കുക്കിയാണ് ആൽമണ്ട് ഹണി കുക്കി. നട്ട്സ് വെച്ചിട്ടൊരു അയ്യർ കളിയാണ്. ഇതിപ്പോൾ കഴിച്ചത് കാഷ്യൂ, ഇത് ആൽമണ്ട് ഹണി. ഇതിനകത്ത് കുഞ്ഞി സൈസാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം കുക്കീസ് ഇതിനകത്ത് ഒരു പാക്കറ്റിനകത്തുണ്ട്. വെയിറ്റ് അനുസരിച്ചിട്ടാണ് മഞ്ജുള കുക്കീസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആൽമണ്ട് ഹണി ടേസ്റ്റ് ചെയ്യാം. ഹണി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇച്ചിരി കൂടി മധുരം പ്രതീക്ഷിച്ചു. ഇത് പക്ഷേ കാഷ്യൂ സെമോലിനേക്കാളും അല്പം കൂടി മധുരം കുറവാണ്. പക്ഷേ ആ ആൽമണ്ടിൻ്റെ ടേസ്റ്റ് നന്നായിട്ടുണ്ട്. മഞ്ജുളയുടെ ആൽമണ്ട് കുക്കീസ് കഴിച്ചവർക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയാം. അതിൻ്റെ കൂടെ ഹണിയുടെ ഒരു ലേശം ഫ്ലേവറും കൂടിയാണ് ഈ കുക്കീസിൽ വന്നിരിക്കുന്നത്. അപ്പം this is almond honey cookie. എനിക്ക് ഇതിനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ടത് നമ്മുടെ കാഷ്യൂ സെമോലിനയാണ്. കാരണം ഇത് അല്പം കൂടി ഹാർഡായ പോലെയാണ് എനിക്ക് തോന്നുന്നത്. അത് ഭയങ്കര സോഫ്റ്റ് ക്രഞ്ചി. അടുത്ത കുക്കി Kesar rose petal. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് മഞ്ജുളയ്ക്ക് കുക്കി ഉണ്ടാക്കുന്നേക്കാളും പറ്റിയ ജോലി എന്ന് പറയുന്നത് വല്ല റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റോ അങ്ങനെ വല്ലതായിരിക്കും. കാരണം അമ്മാതിരി കണ്ടുപിടുത്തങ്ങളാണ് ആൾ ഓരോ ദിവസങ്ങളായിട്ട് കുക്കി വെറൈറ്റീസിൽ കണ്ടുപിടിക്കുന്നത്. എനിക്ക് തോന്നുന്നു വലിയ വലിയ അറിയപ്പെടുന്ന ബ്രാൻഡ്സിൽ പോലും ഇത്രയും കണ്ടുപിടുത്തങ്ങൾ വെറൈറ്റീസ് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് കേസർ, ഇതൊരു ഹാർട്ടിൻ്റെ ഷേപ്പിലൊക്കെയാണ് നമ്മുടെ കേസർ റോസ് പെറ്റൽ കുക്കി. അമ്പേ, നമ്മുടെ ഇന്ത്യൻ ആ വെള്ള സ്വീറ്റ് എന്തുവാണ് ഇതിൽ മുങ്ങിക്കിടക്കുന്നത്, രസ്മലായോ, അതിൻ്റെയൊക്കെ ഒരു മണം. എനിക്ക് ഒരു ഇന്ത്യൻ സ്വീറ്റിൻ്റെ മണമാണേ. ആഹാ, ടേസ്റ്റ് ചെയ്യട്ടെ. ആ ഒരു ഇന്ത്യൻ സ്വീറ്റിൻ്റെ ടേസ്റ്റ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. മഞ്ജുളയുടെ കുക്കീസ് ടേസ്റ്റ് ചെയ്യാൻ തന്നെ ഉണ്ട്. ഓരോന്നിങ്ങനെ പുതിയ പുതിയ വെറൈറ്റീസ്. ഇത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാം. ഒരുപാട് മധുരമില്ല. ഇത് ആക്ച്വലി എന്തൊക്കെയോ ഓർമ്മകൾ കൊണ്ടുവരുന്നു. I don't know. ഇതിനകത്ത് ഡ്രൈഡ് റോസപ്പൂവിൻ്റെ എതിരുകളിൻ്റെ ആ ഒരു ടേസ്റ്റും കൂടി കിട്ടുന്നുണ്ട്. അടിപൊളിയാണ്. ആളുടെ കണ്ടുപിടുത്തങ്ങൾ ഒരു രക്ഷയില്ല. അപ്പോൾ ഇന്നത്തെ 3 അടിപൊളി കുക്കീസാണ്. കേസർ റോസ് പെറ്റൽ, പിന്നെ കാഷ്യൂ സെമോലിന, പിന്നെ ആൽമണ്ട് ഹണി. എനിക്ക് പക്ഷേ ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ സെമോലിന, പിന്നെ നമ്മുടെ റോസ് പെറ്റൽ. ഇതിന് എനിക്കൊരു അല്പം കൂടി മധുരം ഉണ്ടായാൽ ഇത്തിരി കൂടി ടേസ്റ്റി ആയിരിക്കും എന്ന് തോന്നുന്നു. ഒരു പക്ഷേ ഹണി എന്ന് കാണുമ്പോൾ ഞാൻ ഇച്ചിരി കൂടി മധുരം പ്രതീക്ഷിച്ചതായിരിക്കും ഇത്. അപ്പോൾ മഞ്ജുളയുടെ കുക്കീസ് ഇതുവരെ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ട്രൈ ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.